ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കുഞ്ഞുമക്കളുടെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഞാൻ എന്നും കരുതും ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചില സമയത്ത് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞുമക്കളെ കുറച്ച് അടിപൊളി നല്ല കുറച്ച് ഉടുപ്പുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഒരു മോഡൽ കണ്ടോളി. 22, 24, 26 സൈസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഇതാ വേറെ മോഡൽ. ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ വെറും 299 രൂപ കേട്ടോ പ്രൈസ്. നിങ്ങൾ ഫോട്ടോ കാണുമ്പോൾ ഒരുപാട് ഹെവി റേഞ്ച് ആണെന്ന് കരുതണ്ട. 299 ഉള്ളൂ കേട്ടോ പ്രൈസ് വരുന്നത്. ഒരുപാട് മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ കാണിച്ചു തരാൻ. ഇതിലൊക്കെ ഒരുപാട് കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മോഡലുകൾ. വെറും 299 രൂപയാണ് ഈ മോഡലിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നല്ല അടിപൊളി കോഡ് സെറ്റ് ഉണ്ട്. ഇപ്പോൾ കോഡ് സെറ്റിന്റെ ഒരു ട്രെൻഡ് കാലല്ലേ, കണ്ടില്ലേ, അടിപൊളി വൈറ്റ് കോഡ് സെറ്റ്, നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ. ഇങ്ങനെ ഒരുപാട് മോഡൽ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ മക്കളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിലേ നിങ്ങൾ മക്കൾക്ക് ഡ്രസ്സ് എടുക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്തായാലും ഒരുപാട് ഓഫർ നമ്മൾ തരും. ഓക്കെ, പിന്നെ കണ്ടില്ലേ, നല്ല ഇതൊക്കെ കോട്ടണിൽ വരുന്ന നല്ല മോഡലുകളാണ്, പുതിയ മോഡലുകളാണ്. അങ്ങനെ ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവും, എന്നാലും ഇനി അഥവാ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് അതുപോലെ ഫ്രോക്ക് ഐറ്റംസ് നമ്മുടെ അടുത്ത് ഒരുപാട് ഫ്രോക്ക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെറും 299 രൂപയുള്ളൂ കേട്ടോ. ഫ്രോക്കുകളൊക്കെ വരുന്നത് 299 രൂപക്ക് നല്ല അടിപൊളി ഫ്രോക്കുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഇനി കുറച്ച് വലിയ മക്കൾക്കാണെങ്കിലും നല്ല അടിപൊളി ഡ്രസ്സുകൾ കേട്ടോ. വെറും 310, 320 ആ റേഞ്ചൊക്കെ വരുള്ളൂ. ഒരുപാട് മോഡൽസ് ഉണ്ട്, ആണല്ലേ. ഇതാ വെറും 299 രൂപയേ വരുള്ളൂ. അടിപൊളിയായിട്ട് നിങ്ങളെ മക്കൾക്ക് വെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ നമ്മുടെ അടുത്ത് പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, അല്ലേ. നല്ല മോഡലുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ജസ്റ്റ് ഉടുപ്പ് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. നമ്മുടെ അടുത്ത് നിൽക്കുന്ന എല്ലാ ഡ്രസ്സിനും നമ്മൾ കളർ ഗ്യാരണ്ടി തരും കേട്ടോ. കളർ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് തിരിച്ചെടുക്കും. അത്രയും ഗ്യാരണ്ടിയിലാണ് നമ്മൾ ഡ്രസ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും thanks. പിന്നെ അതോ മാത്രമല്ല, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് ഒരുപാട് ഓഫറും കാര്യങ്ങളും നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.